सो सो अरे भगदड़ मत करो।
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അതിശക്തമായ മഴയുടെ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണ്. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ കണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തരാഖണ്ഡിലുണ്ടായ ഉത്തരാഖണ്ഡിൽ ജോഷിമഠിലുണ്ടായിരിക്കുന്ന ശക്തമായിട്ടുള്ള വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലിന്റെ ദൃശ്യങ്ങളാണ്. പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ സംസ്ഥാനങ്ങളിലും ശക്തമായിട്ടുള്ള മഴയുടെ സ്വാധീനപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതേ തുടർന്നൊക്കെയാണ് പലയിടങ്ങളിലും വെള്ളക്കെട്ടൊക്കെ ഉണ്ടാവുകയും ചെയ്തു. മാത്രമല്ല, ജോഷിഘട്ടിലുണ്ടായിരിക്കുന്ന വളരെ വലിയ മണ്ണിടിച്ചിലാണ് എന്നുള്ളതിന്റെ ദൃശ്യം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ ഒരു പാതയിൽ ഇടയ്ക്കിടെ മണ്ണിടിച്ചിൽ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. അപ്പോൾ സംസ്ഥാനത്തിലേക്ക് വരാം. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ ശക്തമായിട്ടുള്ള മഴ ലഭിക്കും എന്നുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. പല ജില്ലകളിലും ഓറഞ്ച് അലർട്ട് ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു.
बेटे कंपनी तक चले गए पत्थर।
കൂടാതെ തന്നെ പല ജില്ലകളിലും യെല്ലോ അലർട്ട് ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പുണ്ട്, അതായത് ഓറഞ്ച് അലർട്ട്. എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായിട്ടുള്ള കാറ്റിനാണ് സാധ്യത. കേ വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി നിലനിൽക്കുന്നതിനാലാണ് സംസ്ഥാനത്ത് മഴ തുടരുന്നത്. മലയോര തീരദേശ മേഖലയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിൽ കേരളത്തിലാകമാനം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കും എന്നാണ് അറിയിപ്പ്. മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ പ്രത്യേകം ജാഗ്രത പാലിക്കുക. മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകുവാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കുറഞ്ഞ സമയങ്ങളിൽ വലിയ രീതിയിലുള്ള മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേക ജാഗ്രത പാലിക്കുക. ചെറിയ ഡാമുകളുടെയൊക്കെ തീരത്ത് താമസിക്കുന്നവർ അല്ലെങ്കിൽ ഡാമുകളിൽ നിന്ന് വെള്ളം തുറന്ന് ഒഴുക്കി വിടുന്ന സമയത്ത് അതിൻ്റെ തീരത്ത് താമസിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വെള്ളം ഉയരുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾ പ്രത്യേക ജാഗ്രത പാലിക്കുക. അപ്പോൾ ഇതുതന്നെയായാലും മഴ ശക്തമാവുകയാണ്. കുറച്ച് ഇടവേളയ്ക്ക് ശേഷം കേരളത്തിലെ മഴ വീണ്ടും തിരികെ എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് എത്തുന്നത്.